urvashi അസാമാന്യ റേഞ്ചുള്ള നടിയാണെന്നും ചില സീനുകളിൽ അഭിനയിക്കുന്നതൊക്കെ കാണുമ്പോൾ ആരാധനയും പേടിയും തോന്നുമെന്നും ജെ ബേബി കണ്ട് താൻ കരഞ്ഞുപോയെന്നും parvathy thiruvothu പറയുന്നു. ഉർവശിയെ പോലെ ജോലിയോടുള്ള ഇമോഷൻസ് നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകാൻ തനിക്കും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും താരം പറയുന്നുണ്ട്. ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുന്ന ഉള്ളൊഴുക്കിന്റെ പ്രൊമോഷൻ വേളയിൽ ഉർവശിയെക്കുറിച്ച് parvathy thiruvothu പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. മലയാളത്തിലെ ഏറ്റവും മികച്ച നടിമാരിൽ രണ്ടുപേർ ഒന്നിക്കുന്നത് കൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ ഉള്ളൊഴുക്കിനെ നോക്കിക്കാണുന്നത്. ഉർവശിയുടെ ജെ ബേബി എന്ന ചിത്രത്തിലെ പ്രകടനം കണ്ട് താൻ കരഞ്ഞുപോയി എന്നാണ് പാർവതി അഭിമുഖത്തിൽ പറയുന്നത്. കൂടാതെ ഉർവശിയെ പോലെ ആ ഇന്നസെൻസ് നഷ്ടപ്പെടാതെ, ഈ ജോലിയോടുള്ള ഇമോഷൻ നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകാൻ തനിക്കും കഴിയുമെന്ന പ്രതീക്ഷയുണ്ടെന്നും പാർവതി പറയുന്നു. urvashi തുടക്കം മുതൽ അഭിനയിച്ചിട്ടുള്ള പല സിനിമകളെക്കുറിച്ചും കഥാപാത്രങ്ങളെക്കുറിച്ചും ഒക്കെ തനിക്ക് സംസാരിക്കാൻ കഴിയും. പക്ഷേ ഈ അടുത്ത് താൻ ജെ ബേബി കണ്ടു. ജെ ബേബിയെ പറ്റി ഉർവശിയോട് പറഞ്ഞിട്ടില്ല. കാരണം ആ ചിത്രത്തിലെ ഉർവശിയുടെ അഭിനയം തന്നെ ഇല്ലാതാക്കിയെന്നാണ് പാർവതി പറയുന്നത്. എത്രത്തോളം ടെക്നിക് ഉണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെങ്കിലും അതിൽ urvashi ഹെൽപ്ലെസ് ആയി നോക്കി നിൽക്കുന്ന ഒരു ഷോട്ടുണ്ട്. തനിക്കത് ഇപ്പോൾ പറയുമ്പോഴും കരച്ചിൽ വരുമെന്നും എങ്ങനെയാണ് ജെ ബേബി എന്ന കഥാപാത്രം താനുമായിട്ട് കണക്ട് ആകുന്നതെന്ന് ആലോചിക്കാറുണ്ടെന്നും അങ്ങനെ ഒരു ജീവിതം താൻ അറിഞ്ഞിട്ടേയില്ല, പക്ഷേ അത് കാണുമ്പോൾ താൻ കരഞ്ഞുപോയി എന്നുമാണ് പാർവതി പറയുന്നത്. തനിക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന കാര്യം ഉർവശിയെ പോലെയാകാൻ തനിക്കും കഴിയുമെന്നുള്ളതാണ്. ആ ഇന്നസെൻസ് നഷ്ടപ്പെടാതെ, ഈ ജോലിയോടുള്ള ഇമോഷൻ നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ടെന്നാണ് പാർവതി പറയുന്നത്. അതേസമയം കറി ആൻഡ് സയനൈഡ് എന്ന ഡോക്യുമെന്ററിയിലൂടെ ശ്രദ്ധേയനായ ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഉള്ളൊഴുക്ക്. parvathy thiruvothu, urvashi, പ്രശാന്ത് മുരളി എന്നിവരാണ് ആ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. കുട്ടനാട്ടിലെ ഒരു വെള്ളപ്പൊക്ക കാലത്ത് തങ്ങളുടെ പ്രിയപ്പെട്ടവന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിനായി വെള്ളപ്പൊക്കം കുറയുന്നതുവരെ കാത്തിരിക്കാൻ നിർബന്ധിതരായ ഒരു കുടുംബത്തിന്റെ കഥയാണ് ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലൂടെ ക്രിസ്റ്റോ ടോമി പറയുന്നത്. എന്നാൽ വെള്ളം കുറയാൻ വേണ്ടി അവർ കാത്തിരിക്കുമ്പോൾ കുടുംബത്തിന്റെ അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുന്ന പല രഹസ്യങ്ങളും നുണകളും ഒക്കെ പുറത്തുവരുന്നു. കള്ളങ്ങളും അതിനോടനുബന്ധിച്ച് നടക്കുന്ന മറ്റ് പ്രവർത്തികളും കുടുംബങ്ങളിലും മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളിലും എങ്ങനെയാണ് വിള്ളലുകൾ ഉണ്ടാക്കുന്നതെന്നാണ് ചിത്രത്തിന്റെ പ്രമേയം. രഹസ്യങ്ങൾ എത്ര കുഴിച്ചു മൂടിയാലും അത് പുറത്തു വരുമെന്നായിരുന്നു ചിത്രത്തിന്റെ പ്രൊമോഷണൽ ടാഗ്ലൈൻ തന്നെ. ഒരിടവേളയ്ക്ക് ശേഷം പാർവതി മലയാളത്തിലേക്ക് തിരിച്ചെത്തുന്ന ചിത്രം കൂടിയാണ് ഉള്ളൊഴുക്ക്. ജൂൺ ഇരുപത്തിയൊന്നിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ സിനിസ്ഥാൻ വെബ് പോർട്ടൽ മികച്ച തിരക്കഥകൾ കണ്ടെത്തുന്നതിനു വേണ്ടി നടത്തിയ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ തിരക്കഥയായിരുന്നു ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്ക്. ഈ അടുത്ത് ഒരുപാട് പ്രശംസകൾ നേടിയെടുത്ത ലാപത ലേഡീസ് ആയിരുന്നു രണ്ടാം സ്ഥാനം കിട്ടിയ തിരക്കഥ. സത്യജിത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സംവിധാനത്തിലും തിരക്കഥാരചനയിലും പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വീഡിയോഗ്രാഫിയിലും പഠനം പൂർത്തിയാക്കിയ ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത കന്യക എന്ന ഹ്രസ്വചിത്രം രണ്ടായിരത്തി പതിനാലിലെ അറുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ ഹ്രസ്വചിത്രം കൂടിയായിരുന്നു. കൂടാതെ രണ്ടായിരത്തി പതിനാറിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ നോൺ ഫീച്ചർ വിഭാഗത്തിൽ മികച്ച സംവിധാനത്തിനുള്ള ഗോൾഡൻ ലോട്ടസ് പുരസ്കാരം ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്യുന്ന കാമുകി എന്ന ഷോർട്ട് ഫിലിമിലായിരുന്നു. റോണി സ്ക്രൂവാലയും ഹണി തെഹ്റാനും അഭിഷേക് ചൗബെയും ചേർന്ന് ആർ എസ് വി പിയുടെയും മാഗഫിൻ പിക്ചേഴ്സിന്റെ ബാനറുകളിലാണ് ഉള്ളൊഴുക്ക് നിർമ്മിക്കുന്നത്. ഭ്രമയുഗത്തിന്റെ സിനിമാറ്റോഗ്രാഫർ ഷെഹ്നാദ് ജലാലാണ് ചിത്രത്തിനു വേണ്ടി ഛായാഗ്രഹണം നിർവഹിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.